ഇങ്ങനത്തെ വീട് ഇപ്പം നിങ്ങൾ അടുത്തിടം കാണുമോ?
ഇല്ല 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 ഇല്ല.
ഏ കാണൂല.
പഴയ കാലത്തൊരു ഒരു പഴയ അങ്ങനത്തെ ഒരു വീടൊന്നും ഇപ്പോൾ കാണാൻ കഴിയില്ല.
പിന്നെ ആ കഴിയില്ല. ഒരു കൊട്ടാരം, അന്നത്തെ കൊട്ടാരം അല്ലേ?
അന്നത്തെ കൊട്ടാരം.
ആ നിച്ചിടുന്ന് വെറും മണിമാളിക കൊട്ടാരത്തേക്ക് വന്നതാട്ടോ. അപ്പോൾ കൊട്ടാരം കണ്ടപ്പോൾ അവിടെ കോയിനുണ്ട്, കോയിനെ കച്ചവടം. കോയിൻ്റെ നമ്പർ വേണം, നമ്പർ കൊടുത്ത താറാവ് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു കഥ. ഇങ്ങനത്തെ ഒരു വീട് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. നോക്കാണി, ആ വീടിൻ്റെ നല്ല ഇട്ട് കുത്തിക്കണം. വീടിൻ്റെ ബാക്ക് ഭാഗത്താ ഞാനും കണ്ടിട്ടുണ്ടെങ്കിൽ പറയട്ടോ. ഇപ്പം ഇങ്ങനെ വീടൊക്കെ കാണാനൊന്നും പറ്റില്ല. കണ്ടോ, ആളും മനസ്സില്ലാത്ത മാതിരി. മണിമാളിക എന്ന് പറയില്ല, ആ മണിമാളികയാണിത്. നോക്കി കണ്ടോളി, പഴയ കാലത്തൊരു വീട് കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ഒരു വീട് താമസിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖമായി. കണ്ടമാനം ചെടിയൊക്കെ ഉണ്ട്, കാട് പിടിച്ച് കിടക്കും. ജനവാതിൽമത്തെ ആർച്ച് അതൊക്കെ നോക്കിയേ, പഴയ കാലത്തെ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കവാട് തന്നിട്ടുണ്ട്, നിങ്ങൾ നോക്കിട്ടോ. അതിനതിൻ്റെ ഉള്ളാട്ടോ, അതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരുപാട് താമരകൾ, താമര, അതുപോലെ തന്നെ എന്താ എല്ലാ ഐറ്റങ്ങളും സാധനങ്ങളുണ്ട്. പക്ഷേ ഒരാളില്ല, ഒരാൾ മാത്രം നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു സ്നേഹിതൻ മാത്രം. അതുകൊണ്ടാണ് ഈ ബാക്ക് ഭാഗത്തൊക്കെ കണ്ടോളി, നമുക്ക് ഇങ്ങനത്തെ ഒരു വീട് കാണുമ്പോൾ എന്താ പറയുക, ഒരു അത്ഭുതമാണ്. താമരകളെ ഒരു സംഖ്യേൻ്റെ താമര ഉണ്ട്, ഇതൊന്ന് നോക്കാനൊരാളാണ്. താമര മൊട്ടുതാ നോക്കി, നമ്മൾ നോക്കാണി. ഇവിടെ നിന്ന് എന്താ പറയുക, ആകെ വെള്ളം കൊണ്ടൊരു കളിയാണ്. നാഥനും ഭൂതനും ഇല്ല. ഞാൻ വീടിൻ്റെ അവസ്ഥ കണ്ടില്ല നിങ്ങൾ. ഇതെവിടെതാ ഈ കിണർ, പഴയ വീട്. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ വീട് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സ്ഥലം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടെ. നല്ല മഴയത്തിൽ ആകെ കാട് പിടിച്ച് കിടക്കുന്ന പൂന്തോട്ടങ്ങളാണ്. ആ പൂന്തോട്ടത്തിൽ കൂടി അപ്പോൾ നമ്മൾ വീട് കാണുമ്പോഴാണ് കേട്ടോ ഒരാളോ മനുഷ്യനില്ലാത്തൊരു വീട്. അത് നമ്മുടെ ശ്രീജിത്തിൻ്റെ വീടാണ്. അപ്പോൾ കോഴികളൊക്കെ വിൽപ്പനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കോളി. നഴ്സറി ചെന്ന് അങ്ങനെ ചെടികളൊന്നും കാണാൻ പറ്റില്ല. നല്ല മഴയും പെയ്യുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ചെടികളാണ്. മുള്ളും ചെടി, ഏഹ് പിന്നെ പഴയ കാലത്തെ ചെടികൾ, ചെടിയും വിൽപ്പനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെടി പാമ്പും ചേരൊക്കെ ഉണ്ടെന്ന് അത് ആദ്യം നോക്കി പോകണം. വെള്ളമാണ്, ഫുള്ള് വെള്ളം. മക്കളെ എങ്ങോട്ട് നോക്കാണ്. ഏഹ് ഇതെന്ത് ചെടിയെന്നാവും, ഇതൊന്ന് പറിച്ചണം, ഒന്ന് കിട്ടണം.
വാ വാ വാ, ആ കത്തെടുത്ത് പോരെ.
ചെടികളുടെ ഒരു കൂമ്പാരം. കത്തിരുത്തോളി കത്തിരുത്തോളി. ഒരു കൂമ്പാരം, ചെടികളുടെ ഒരു കൂമ്പാരം എന്ന് പറയാം.
ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഞങ്ങൾ കുറച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ചെടിയൊക്കെ പറിച്ചിട്ടുണ്ട്.
ഏ ആ കുറച്ച് ചെടി നമ്മൾക്ക് ഏതായാലും ഫ്രീ ആയിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇനി വേണ്ടിയവർക്ക് വിളിക്കാം, ചെടി വിൽപ്പനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്പർ ഞാൻ അതിൻ്റെ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്പർ ഉണ്ടാവും, ആവശ്യമുള്ളവർക്ക് വിളിക്കട്ടാ. അപ്പോൾ എന്താണ് നോക്കണം, ഈ ഒരു ചെടികൾ എവിടുന്നാണ് കിട്ടുക?
ആ ഗവൺമെന്റ് കട്ടി നായി.
ആ അവിടെ നായൻ്റെ ആ ഭാഗത്ത് നമ്മളിങ്ങനെ പോകുന്നത് ഫുള്ള് ചെടി. ഒരു നഴ്സറി തന്നെയാണ്. ഏ നഴ്സറി എന്ന് പറയാം. ഇപ്പോൾ ചെടികളൊക്കെ കണ്ടില്ലേ. ഇനി വീടിൻ്റെ അകത്ത് കയറിയിട്ട് വീട്ടിൻ്റെ അകത്ത് പൂച്ചകളുണ്ട്, അവിടുത്തെ കാഴ്ചകളും, അതിൻ്റെ ബാക്ക് ഭാഗത്ത് പോയ കോഴികളുണ്ട്, നായകൾ, അതൊക്കെ ഒന്ന് കാണട്ടാ. അതാ അട്ടം, അട്ടം നമ്മളെ അട്ടം എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അങ്ങനെ നോക്കാണി, അങ്ങനെയൊക്കെ പഴയ കാലത്തെ ആ ഒരു കൊട്ടാരം. അവിടെ കുറേ പൂച്ച കണ്ടില്ല നിങ്ങൾ കിടക്കണ് ഈ ഒരു റൂമിൽ.
അന്നത്തെ അൾമാറി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. കാരണം പൂച്ചകൾ കിടക്കണ നോക്കാണേ, കണ്ടോ ഇവിടെ പൂച്ച, എന്തെല്ലാം ഐറ്റം പൂച്ചകളാണ് കിടക്കണത് ഈ ഒരു പഴയ വീട്ടിൽ കേട്ടോ. നമ്മളെ തട്ടിന് ഇത് ഈ ഒരു സാധനം കിട്ടിയാൽ തന്നെ ഒരു നാല് വാതിൽ പൊടി കിട്ടും. അത്ര തല തട്ടി തട്ടി ഇതാക്കിയിട്ട് വാതിൽ നോക്കി ആരെങ്ങളെ ഇങ്ങനത്തെ ആരെയും കണ്ടിരിക്കണം ഇങ്ങനത്തെ വീട് ഇപ്പോൾ. ഇതാണ് ഓടാമ്പല. ഇതാ ഇതിങ്ങനെ തുറക്കുക, ആ സൗണ്ട്, ആ സൗണ്ട് ഒരു കോമഡി ഉണ്ടായിരുന്നില്ലേ? ഇതാ ഇതാണ് ആ സൗണ്ട്, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്കി, ഓടാമ്പല. ഇതിങ്ങനെ ഇതാണ് ഈ ലോക്കിനൊന്നും ഇപ്പോൾ ഒരു നിലയും വലില്ല. ഇതൊക്കെ ഇട്ട കള്ളന്മാർക്ക് വരെ പൊന്തിച്ചാൻ പറ്റില്ല. എൻ്റെ അമ്മ, ഞാൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കോഴികളും കൂടുകളൊക്കെ ഇവിടെ ഉള്ളത് കേട്ടോ. വൈമേ അങ്ങോട്ട് കയറിയപ്പോൾ തണുപ്പ് പോണില്ലേ? നല്ലൊരു തണുപ്പ് അല്ലേ? തണുപ്പ്. ഇനി കിച്ചൺ കണ്ടോളി. ഏഹ് ഇതൊക്കെ നമുക്കിത് കയറുമ്പോൾ ഒരു പേടിയാണ്. കാരണം വെച്ചാൽ അത്രക്കൊരു പേടിയാണ്. കാരണം എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത്. ഇതിൽ താമസിക്കണ നമ്മൾ സ്നേഹിതനെ സമ്മതിക്കണം കേട്ടോ. ഇവിടെ ഒക്കെ ഓടാൻ പല ഇതാണ്. ആ ഇതിൻ്റെ പേര് ഐക്കൂട്ട്, ഐക്കൂട്ട് അങ്ങനെ എന്തും തോന്നുന്നു പേരിന്. ഇവിടെ അട്ടം, ഈ അട്ടത്തിൻ്റെ മുകളിൽ തേങ്ങ ഇടുക. പഴയ കാലത്ത് തേങ്ങ ഉണക്കിന്ന് ഇപ്പോൾ അതാ പരിപാടികളൊന്നുമില്ല. കണ്ടോളി നിങ്ങളെ പഴയ അടുപ്പുകാർ, അടുപ്പില്ലാത്തവന് അത് അവിടെ ചെറിയ ഇതും കണ്ടിട്ടുണ്ട്. വല്ലാത്തൊരു കഥ കേട്ടോ. ഏ ഇതൊരു അൾമാറയാണ് കണ്ടോളി. പത്തായം, പത്തായം. ഏ നമ്മൾ ചെല്ലുണ്ടല്ലോ, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. അങ്ങനെ ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കി. ഈ പത്തായത്തിൻ്റെ ഇത് നോക്കാൻ, ഇത് തുറക്കണ ഇവിടെ ഉണ്ട്. പത്തായത്തിൻ്റെ കോലം നോക്കുകയാണെ, ഇത് തുറക്കണ ഉണ്ട്. ഇതിന് സാധനമായിട്ട് അതാണ് ഇതാണ് ആ അടച്ചാ തമ്പുരാനെ, തുറക്കണ അറിയില്ലട്ടാ. ഈ പല നോക്കിയിട്ടാ അന്നത്തെ പല ഇതും തുറക്കണമെന്ന് തോന്നുന്നു. ഒക്കെ സാധനം വെച്ചുകൊണ്ട് പൊന്തിക്കാൻ വെച്ചട്ടാ. കൈതച്ചക്ക അതൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കൈതച്ചക്ക, അത് കൊണ്ടുപോകണം. ഇതാ നമ്മളെ ശ്രീജിത്തേട്ടൻ്റെ വീടാണ്. പക്ഷേ നല്ല സുഖമാണ് ഇപ്പം ഈ താമസിക്കാൻ, ഭയങ്കര തണുപ്പ്. കാരണം ശ്രീജിത്തേട്ടൻ മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഇതിൽ?
അച്ഛനുണ്ട്, അച്ഛനുണ്ട്.
അച്ഛനും ഏട്ടനും ഉണ്ട് അല്ലേ? നോക്കുകയാണെ ഇത് ഇതും പത്തായ, രണ്ട് പത്തായ ഉണ്ട്. ആ ആ പത്തായത്തിൽ മുട്ട വെച്ചിട്ടില്ല, മുട്ടൊക്കെ പുറത്താണുള്ളത്.
പത്തായം കട്ടിലും രണ്ടും കൂടി.
ഏ പിന്നെ അതെന്താണെന്ന് പറയുക, മൂപ്പർക്ക് ഇതിലാണ് പണി. എന്താ പണി?
കോഴിപ്പണി, ടെക്സ്റ്റൈൽസ്.
എന്നാ പണി? ടെക്സ്റ്റൈൽസിലാ. അതിലാണ് രാവിലെ ആണ്ട് പോതിനും നേരം കിട്ടൂല. ഏ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കൂല എന്നാ പറയണത്.
ഏ
എന്താ
അല്ല ഇതിപ്പോ
ഏ പൂച്ചയാണ് കാണാൻ പറ്റിയത്. പൂച്ച അല്ല, പൂച്ച കൊടുക്കാനുള്ളതാ. ഏ കൊടുക്കൂലെന്ന് പറഞ്ഞത് അത് ഓൻ്റെ നോക്കണ സാധനമാണ്. ഇങ്ങനെ വീഡിയോ കാണിച്ചാൽ കാണാം. ഈ ആ ഈ വാദം എന്താണെന്നറിയോ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല.
ഈ വാതിൽ തുറക്കരുത് വിചാരിക്കുന്നു. അത് മഴ ചെയ്ത ഒരു പ്രാണി അതൊന്ന് കാണിക്കട്ടെ.
ഒരു പഴയ കാലത്തെ ഒരു പ്രൗഢിയായിട്ടുള്ള ഒരു വീട് ഇപ്പം നമുക്ക് കാണുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഇതൊക്കെ കയറുമ്പോൾ ഒരു പേടി തോന്നും. അത്രക്കും റൂമുകളുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ റൂമാണ്. എന്താ ഒച്ചാ തമ്പുരാൻ, എന്തൊക്കെയാണ് പേടി തോന്നുന്നു ഇരുട്ട്. ഏ നോക്കുകയാണെങ്കിൽ സ്വിച്ച് ബോർഡ്. ഇനി ഇതാ മേലൊക്കെയാണ് ഇങ്ങനെ പോണത്.
ഇനി നമുക്ക് മേലെ കോണി നോക്കുകയാണെങ്കിൽ ഈ കോണിൻ്റെ താഴെ ഒരു ഇത് നമ്മൾ എന്താ പറയുക, നിങ്ങൾക്ക് പറയാൻ കിട്ടണില്ല. ഞാനും ഇങ്ങനെ ഒരു വീട് കണ്ടില്ല, എന്തോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നു.
അത് പുറത്തു നിന്നോ,
ഇങ്ങനെ അവിടെ കയറി കിടന്നു പൊളിഞ്ഞു പോവോ? ഒച്ചപ്പാടുണ്ടല്ലോ.
അത് നോക്കണ്ട, സൗണ്ടൊക്കെ ഉണ്ടാവും, നോക്കണ്ട, കേറി പോയിക്കോളും.
ഏ സൗണ്ടൊക്കെ പേടി ചങ്ങായിയെ. ഈ ഒരു ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടുക്കണമെന്ന് പറയട്ടോ. അങ്ങനത്തെ ഒരു വീടുകൾ ഇപ്പോൾ ആരെങ്കിലും വാ അതാ സൗണ്ടുകളൊക്കെ കേൾക്ക്. അത് എന്താണ് നായ എങ്ങനെ സൗണ്ട് എടുക്കുന്നത്?
നായിന്
ആളെ പഠിപ്പിക്കുന്ന.
ആ പുറത്തുനിന്ന്
ഇനി ഇതാ ഇതിന് മേലേക്ക് വേറെ ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയ്ക്കുള്ള ഭയങ്കര ഇരുട്ടാട്ടോ. ഈ ഇരുട്ടായിട്ടാണ് ഇവിടെയൊക്കെ ഒന്ന് വെളിച്ചല്ലേ. അതെന്താണ് പാമ്പൊന്നും ഇല്ലല്ലോ, പറയാൻ പറ്റൂല. ഇങ്ങോട്ട് കയറാൻ വയ്യട്ടോ. കാരണം എന്നിട്ട് കയറി കഴിഞ്ഞാൽ കയറണ ഏ പക്ഷെ അതല്ല, അതിന് മേലെ കാണേണ്ടതാണ് കേട്ടോ.
വേണ്ട, കേറണ്ട, അതൊക്കെ ഓരെന്നെ കേറ.
സാധനമായിട്ടുള്ള കിണ്ടി. ഏ എത്ര കുണ്ടി കണ്ടിട്ടുണ്ടാവും ഈ ഒരു കിണ്ടി കണ്ടില്ല നിങ്ങൾ? അത് നോക്കുകയാണ്. ഇതെത്ര സാധനമാണ്? ഇത് വിളക്ക് കത്തിക്കണം അല്ലേ? വിളക്ക് കത്തിക്കണം, നിലവിളക്കിൻ്റെ മാതിരിയല്ല കത്തിക്കണം അല്ലേ? കിണ്ടിക്ക് നോക്കുകയാണെങ്കിൽ അതേമാതിരി കെടുക്കണേ, തൂക്കിയിടുന്ന നിലവിളക്കില്ലേ.
ഇത് തൂക്കിയിടണേ തൂക്കിയിടണ
ഇങ്ങോട്ട് നോക്കി, കസാരയാണ്. ഏ അന്നത്തെ ആ ഒരു കസാര. ഈ ഒരു മേശ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുമ്പോൾ ഹെഡ്മാഷൊക്കെ ഉപയോഗിച്ചിരുന്ന അങ്ങനത്തെ ഒരു മേശ കണ്ടില്ല നിങ്ങൾ? ഇതങ്ങനെ തുറക്കുക, ഇങ്ങനെ അടക്കുക കേട്ടോ. ഒരു പുരാതന വീടാണ്. ആ വീട്ടിലത്തെ കാഴ്ചകളാണ്. അപ്പോഴത്തെ കുട്ടികൾക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. ആ പ്ലെയിൻ ഡെക്കിൻ്റെ കോഴികളൊക്കെ മഴ ചോർന്ന് കോഴികൾ നിൽക്കണോക്കാണ്. പിന്നെ ഇതാ ഇതിലൊക്കെ കോഴികളാട്ടോ. ഇതിൽ പ്ലെയിൻ ഡെക്ക്, പ്ലെയിൻ ഡെക്ക് കുഞ്ഞുങ്ങളില്ലേ? പ്ലെയിൻ ഡെക്കിൻ്റെ കുഞ്ഞുങ്ങളെ എന്താ രസം. ഏ തുറന്നാ ഏ
ഇരുപത് കുട്ടികളെ ഇരുന്നു, ഇരുപത് കുട്ടികള്.
ബാക്കി
ഈ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ? പ്ലെയിൻ ഡെക്കിൻ്റെ കുഞ്ഞുങ്ങളെ എന്താ ഒന്നാ മറിഞ്ഞു കളിച്ചു നിൽക്കും. അതാ തല കുത്തിയൊക്കെ മറിയണ്ട വാലാട്ടണോക്കാണ്. ആ മൂന്ന് ദിവസമായതില്ലേ കൊടുക്കാനുള്ളതാ.
മൂന്ന് ദിവസമായി
ഏ എത്ര റുപ്യാണ്?
കൊടുക്കാനുള്ള
എന്താ ഈ പ്ലെയിൻ ഡെക്കിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ള കേട്ടോ. പ്ലെയിൻ ഡെക്കിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളതാണ്. അതാ കൊത്തുവാ. ഇതാ ഇതിൽ കോഴി കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കാൻ. ഇതാ ഇതിൽ നായ, ഇവിടെ ആകെ നായൻ്റെ ഒരു ആറാട്ടാണ്. പിന്നെ നടക്ക്.
നായന്റെ ആരാട്ടോ, നായന്റെ കൊടുക്കാനില്ല. ആ തിന്നോട്ടോ.
ഇതാ ഒരു നായ തലയിട്ട് കണ്ടത് ആട്ടിൻകുട്ടിലാണ് നിൽക്കുന്നത് ശ്രീജിത്തെ. അപ്പൊ നമ്മളാ കൊട്ടാരം ആ നടക്ക് നടക്ക്. അടച്ച തമ്പുരാനെ കയ്യിട്ട് മാന്തോ.
ഇതിന്റെ മുകളിൽ സാധനം ഫുള്ള് ഒഴിവാക്കി. അതുകൊണ്ട്
ആ ഇവിടെ ഇതെന്താണ് ഇവിടെ ഉണ്ടായിരുന്ന സാധനം? എന്താ പ്ലെയിൻ്റെ ഇവിടെ നടക്കണ്. നേരെ ഇട്ട എഴുതാ. ഇതില് കോഴികള് നല്ല പുള്ളിക്കോഴി ഉണ്ടല്ലോ, റെഡ് പുള്ളിക്കോഴി. എന്താ ശ്രീജിത്തിന്റെ നമ്പർ നമ്മൾ കൊടുക്കേണ്ട, ആവശ്യമുള്ളവർക്ക് കോഴിക്ക് വേണ്ടിയിട്ട് വിളിക്കാം. ഏ ഇതൊക്കെ കോഴിൻ്റെ കൂടാണ്. നമ്മൾ എന്താ പറയാ, അതാ നായ്ക്കള് കണ്ടില്ലേ? ഒരു കഥ. എത്ര നായ്ക്കളുണ്ട് ടോട്ടല്? ഏ എത്ര ഉണ്ട്? രണ്ടെണ്ണുള്ളൂ.
ഒമ്പതെണ്ണോ?
ഒമ്പത് നായ്ക്കളുണ്ട്. ഉണ്ടാ?
എല്ലായിടത്തും നായകളാണ്. അതാ അവിടെ നായകള്, ഒക്കെ നായകളാട്ടാ.
അതിന്റെ ബാക്കിലൊക്കെ ഉണ്ട്.
ഇവിടെ കോയിനെ കക്കാൻ ഒരാളും വരൂല. ഇവൻ പിടിച്ചിക്കണാക്കാ, കൂടെ പിടിച്ചു പേടിച്ചിട്ട് പിടിച്ചു. സത്യം പറഞ്ഞാൽ അതിൽ പോരും.
എന്താ?
മോളിന്റെ പേര് അതാ ഇവിടെ നിൽക്കണോക്കാണ്. മഴ കൊണ്ട് ചൂടി കേൾക്കാൻ കൂടൊക്കെ ഒരു വൈക്കയക്കണ്.
ഇതിന്റെ മേലെ ഇന്നലെ മൂർക്കണ്ടേനെ.
ആ അതിന് വേറെ മൂർക്കണ്ടായിരുന്നല്ല, അത് പോയി. പിന്നെ കൂടൊക്കെ ഒരു വൈക്കാണ്. പക്ഷെ നമ്മൾ കോഴി കച്ചവടമാക്കാൻ വേണ്ടി വന്നാണ്. കോഴി കാശുള്ളത് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയാണ്. മഴേൻ്റെ ടൈമാണ് അവിടെ വന്നിട്ടുള്ളത്.